അങ്ങനെ ഒരിക്കൽ സുദേഷ്ണ കീചകന്റെ മുറിയിലേക്ക് മദ്യം കൊണ്ടുവരാനായി കൊണ്ടുപോലും, കീചകൻ മദ്യപാനിയാണ്, അപ്പോ എനിക്കും ദാഹിക്കണു, എനിക്ക് വേണം, മദ്യം വേണം, എന്റെ സഹോദരന്റെ മുറിയിൽ ഉണ്ടാവും, അദ്ദേഹത്തിന്റെ എന്ന് പോയിട്ട് കുറച്ച് മേടിച്ചിട്ട് വരൂ എന്ന് വരെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോഴും കീചകൻ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ രക്ഷപ്പെടുന്നതായിട്ടുള്ള പാഞ്ചാലിയെ കാണാം. അത് കഴിഞ്ഞ് പിന്നൊരു ദിവസം കീചകന്റെ കൂടെ രാത്രിയിൽ അന്തഃപുരത്തിൽ ചെല്ലണം എന്നുള്ള നിർബന്ധം സുദേഷ്ണ തന്നെ നിർബന്ധിച്ച് പറയുന്നു. അന്നാണ് നിവൃത്തിയില്ലാതാവുമ്പോ പാഞ്ചാലി ഭീമസേനനോട് സ്വകാര്യമായിട്ട് കാര്യം പറയുന്നത്. വല്ലഭനായിട്ടുള്ള ഭീമസേനനോട് സ്വകാര്യമായിട്ട് പറയുന്നു. അല്ലെങ്കിലും ഇവർക്ക് കാര്യം മനസ്സിലായിട്ട് നേരത്തെ തന്നെ ഇവര് അതിന്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും പാഞ്ചാലിയെ കീചകൻ ഓടിക്കുന്നതൊക്കെ, പാഞ്ചാലിയെ ചവിട്ടി വീഴ്ത്തുന്ന ഒരു രംഗം പോലും ഭീമസേനൻ കണ്ടിട്ട് കൈ തരിച്ചിട്ടുണ്ട്. പാഞ്ചാലിയെ പിടികിട്ടാതായപ്പോ ചവിട്ടി വീഴ്ത്തുന്ന ഒരു രംഗത്ത് ഭീമസേനൻ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് അപ്പൊ തന്നെ തന്റെ വേഷമൊക്കെ മതിയാക്കി തന്റെ തനിസ്വരൂപം പുറത്ത് കാണിക്കാനുള്ള ഒരു വെമ്പലുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് അടക്കി. അങ്ങനെയുള്ള ആ അവസാനം നിവൃത്തിയില്ലാതായിട്ടുള്ള ആ സന്ദർഭത്തില് ഈ കീചകന്റെ അന്തഃപുരത്തിലേക്ക് പാഞ്ചാലി പോകണമെന്ന് നിയോഗിക്കപ്പെടുകയാണ്. ആ സന്ദർഭത്തില് പാഞ്ചാലി ഭീമസേനോട് പറഞ്ഞപ്പോ ഭീമസേനൻ സ്വയം ആ ചുമതല ഏറ്റെടുത്തു. ശരിയെന്ന് സമ്മതിച്ചോളൂ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് കീചകന്റെ അന്തഃപുരത്തിൽ ഭീമസേനൻ തന്നെ സ്വയം ഒരു സ്ത്രീ വേഷത്തിൽ ചമഞ്ഞ് ഒരുങ്ങി സുന്ദരിയായിട്ട് തന്റെ ആ എന്താ പറയുക പുരുഷഭാവമൊക്കെ മറച്ചു പിടിച്ച് സ്ത്രൈണഭാവത്തിൽ വളരെ നന്നായി ഒരുങ്ങി ഇരുട്ടത്ത് മങ്ങിയ വെളിച്ചത്തില് പിന്തിരിഞ്ഞുകൊണ്ട് അന്തഃപുരത്തില് കാത്തിരുന്നു. നല്ല സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശിക്കൊണ്ട് ചമഞ്ഞിരുന്നു. പൂവൊക്കെ ചൂടി തലയൊക്കെ പിന്നിട്ട് സുന്ദരിയായിട്ട് വസ്ത്രമൊക്കെ ധരിച്ചിരുന്നു. ആ സമയത്താണ് കീചകൻ വന്ന് ഈ ദ്രൗപദിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് മങ്ങിയ വെളിച്ചത്തിൽ ദ്രൗപദിയെ പ്രാപിക്കാൻ വേണ്ടി വന്നതായിട്ടുള്ള സമയത്ത് ഭീമസേനനുമായിട്ടുണ്ടായ മല്ലയുദ്ധം. ആ യുദ്ധത്തിൽ പിന്നെ കീചകൻ വളരെ ശക്തനാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഭീമസേനന്റെ മുമ്പില് കീചകനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ബാക്കി ആരെ ജയിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഭീമസേനനെ മാത്രം ജയിക്കാൻ കഴിയില്ല. അപ്പൊ ആ കീചകനെ ഭീമസേനൻ വകവരുത്തുന്നതായിട്ടുള്ള രാത്രിയാണ് അന്നത്തെ രാത്രി. അങ്ങനെ ഭീമസേനന്റെ കൈകൊണ്ട് മല്ലയുദ്ധത്തിൽ കീചകൻ വധിക്കപ്പെടുകയാണ്. അതാരും അറിയാത്ത പോലെ ഭീമസേനൻ രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ ചത്തുകിടക്കുന്ന കീചകനെ ഇവരെ വിരാട രാജാവും സുദേഷ്ണയും ഒക്കെ കാരണം അന്വേഷിക്കുന്നുണ്ട്, ആരാണതിന്റെ പുറകില്? ഈ സുന്ദരിയായിട്ടുള്ള സൈരന്ധ്രി എന്തായാലും കീചകനെ കൊല്ലാൻ കഴിയില്ല, വേറെ ആരോ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, ഏതോ രാക്ഷസന്മാരുടെ പ്രവൃത്തിയുണ്ട് ഇവിടെ എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. അത് നാട് മുഴുവൻ പാട്ടാവുന്നു. അങ്ങനെയാണ് ഈ ഒരു പഴഞ്ചൊല്ലുണ്ടായത്, ചത്തത് കീചകൻ എങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. തീർച്ചയായിട്ടും ഭീമസേനൻ ആയിരിക്കും കീചകനെ കൊന്നത് എന്ന് നമ്മുടെ കൗരവന്മാരൊക്കെ ഊഹിക്കുന്നത്. കുരുദേശത്ത് ഹസ്തിനപുരത്തിലും ഈ ന്യൂസെത്തി, വിരാട രാജധാനിയിൽ ശക്തനായിട്ടുള്ള കീചകൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള വർത്തമാനം എല്ലായിടത്തും പരന്നതായിട്ടുള്ള സമയത്താണ് കൗരവന്മാരറിയുന്നത്. അങ്ങനെ കൗരവന്മാരാണ് ഈ ചൊല്ലുണ്ടാക്കിയത്. കീചകനാണ് മരിച്ചതെങ്കിൽ തീർച്ചയായിട്ടും ഇവര് പാണ്ഡവന്മാർ അവിടെയുണ്ട്, വിരാട രാജധാനിയിലുണ്ട്. അവരെ തെരഞ്ഞു പുറത്ത് പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു ഇവരിത്രയും കാലം. ഈ ഒരു വർഷം മുഴുവൻ ദുര്യോധനൻ തിരയുകയായിരുന്നു, ഇവരെവിടെയാണ്, എവിടെയാണ്, എവിടെയാണ്. ഇവരെ പുറത്ത് ചാടിച്ചാൽ ഇനിയും 12 വർഷം വനവാസം അവരെ അയക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് തെരഞ്ഞു നടക്കുകയാണ്. അപ്പോഴാണ് ഈ കീചകവധത്തെക്കുറിച്ച് കേൾക്കുന്നതും അത് മരിച്ചത് കീചകനാണെങ്കിൽ തീർച്ചയായിട്ടും ഭീമന്റെ കൈകൊണ്ട് തന്നെ ആയിരിക്കണം എന്നവർ ഊഹിക്കുന്നത്. അങ്ങനെ ഇവരെ പുറത്തു ചാടിക്കാൻ വേണ്ടി കൗരവ സൈന്യം വേറൊരു പ്ലാൻ ചെയ്യാണ്. എന്നാൽ വിരാട രാജധാനിയിൽ പാണ്ഡവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിരാട രാജാവിനൊരു ആപത്ത് വരുമ്പോൾ അവരൊതുങ്ങിയിരിക്കില്ല, അവരവരുടെ തനി നിറം കാണിക്കും, അവർ ക്ഷത്രിയന്മാരുടെ സ്വഭാവം കാണിക്കും, അവരവരുടെ ശക്തി പ്രകടിപ്പിക്കും, അവർ പുറത്തേക്ക് വരും. അതുകൊണ്ട് ആ വിരാട രാജധാനിയെ നമുക്ക് ഒരു ബുദ്ധിമുട്ടിലാക്കാം, അതിനുവേണ്ടി ഒരു യുദ്ധത്തിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാം. അതിനുവേണ്ടി എന്ത് ചെയ്യാം? ഇവരുടെ പശുക്കളെ അപഹരിച്ചു കൊണ്ടുപോകാം. ഗോഹരണം എന്നാ പറയണത്. ആ ധാരാളം ലക്ഷക്കണക്കിന് പശുക്കളുണ്ട് വിരാട രാജാവിന്. അതിനെ നമ്മുടെ അരിഷ്ടനേമി എന്ന് പറഞ്ഞ സഹദേവനും ഗ്രന്ഥികൻ എന്ന നകുലനുമാണ് പരിപാലിച്ചു വന്നിരുന്നത്.
അവർ ഇവരെ ഈ പശുക്കളെ പരിപാലിക്കുന്നതായിട്ടുള്ള ആ സ്ഥലത്ത് നിന്ന് കൗരവന്മാര് വലിയ സൈന്യവുമായിട്ട് വന്ന് കർണന്റെ നേതൃത്വത്തിൽ ഈ ഗോക്കളെ ഹരിച്ചോണ്ട് പോകും, പശുക്കളെ അപഹരിച്ചോണ്ട് പോകും. അതിനെ തടയാൻ ചെല്ലുന്ന ഈ രണ്ടുപേരെയും അവര് തോൽപ്പിക്കും. ഇവർ രണ്ടുപേരല്ലേ ഉള്ളൂ, അവരുടെ കയ്യിൽ ആയുധങ്ങളും വേണ്ട അത്രയൊന്നുമില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അവരെ തോൽപ്പിച്ചുകൊണ്ട് പശുക്കളെയും അപഹരിച്ചുകൊണ്ട്, കുതിരകള് പശുക്കള് മുതലായതിനെല്ലാം അപഹരിച്ചുകൊണ്ട് കട്ടുകൊണ്ടുപോകും കർണന്റെ നേതൃത്വത്തിൽ ദുര്യോധനും ദുശാസനും ബാക്കി കൗരവ സൈന്യവുമായിട്ട്. അങ്ങനെ ഈ നകുല സഹദേവന്മാര് രാജധാനിയിൽ വന്ന് അവരുടെ ദുഃഖം അവതരിപ്പിക്കുന്നു. വിരാട രാജാവിൻ്റെ അടുത്ത് അറിയിക്കുന്നു, ഇങ്ങനെ ഗോക്കളെ കൗരവന്മാർ വന്ന് അപഹരിച്ചുകൊണ്ട് പോയി, ഞങ്ങൾക്ക് വീണ്ടെടുക്കാൻ പറ്റിയില്ല, അവർ ശക്തന്മാരായിരുന്നു, വലിയൊരു സൈന്യവുമായിട്ടാണ് വന്നത്, എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്, എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്നിങ്ങനെ വന്നറിയിച്ചു. അപ്പൊ ഇതിന് പ്രതികാരം ചെയ്യാനും ഈ പശുക്കളെ വീണ്ടെടുക്കാനുമായിട്ട് ആരാണപ്പോ പോകുക യുദ്ധത്തിനായിക്കൊണ്ട്, കൗരവന്മാരോട് യുദ്ധത്തിന് ആര് പോകും എന്നുള്ള ചർച്ച വന്നപ്പോ വിരാട രാജാവിന്റെ പുത്രനായിട്ടുള്ള ഉത്തരൻ പറഞ്ഞു, ഞാൻ മതി. അദ്ദേഹത്തിന് ഒരു അമിത ആത്മവിശ്വാസമുണ്ട്, കുറച്ച് പൊങ്ങച്ചമുണ്ട്. അപ്പൊ കൗരവന്മാരെ തോൽപ്പിച്ച് ആ ഗോക്കളെ തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ മതി, എനിക്ക് നല്ലൊരു സാരഥിയെ കിട്ടിയാൽ മതി, ഒരു ഉത്തമനായിട്ടുള്ളൊരു തേരാളി എനിക്ക് കൂടെ ഉണ്ടെങ്കിൽ ഞാൻ പോയിട്ട് എല്ലാം വീണ്ടെടുത്ത് വരാം എന്ന് പ്രഖ്യാപിച്ചു സദസ്സിൽ. അപ്പൊ സദസ്സിൽ ഇവർക്കും ചെറിയ സ്ഥാനങ്ങളുണ്ട്, ഇവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചത് കൊണ്ട് അംഗീകാരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവർക്കും അഭിപ്രായമൊക്കെ പറയാം പാണ്ഡവന്മാർക്കും. അപ്പോഴാണ് നമ്മുടെ ബൃഹന്നള എന്ന് പറയുന്ന നപുംസക രൂപത്തിലിരിക്കുന്ന അർജുനൻ, കുട്ടികളെ നൃത്തം പഠിപ്പിച്ചിരുന്നതായിട്ടുള്ള അർജുനൻ പറഞ്ഞു, ഞാൻ നല്ലൊരു സാരഥിയാണ്, എനിക്ക് സാരഥ്യത്തിൽ നല്ല സാമർഥ്യമുണ്ട്, ഞാൻ വരാം, ഉത്തര രാജകുമാരൻ ഒരുങ്ങിക്കോളൂ, ഞാൻ രഥമൊരുക്കിയിട്ട് കൊണ്ടുപോകാം, ഞാനും വരാം കൂട്ടത്തില്, നമുക്ക് പോയി ആ കൗരവരിൽ നിന്ന് പശുക്കളെ തിരിച്ചു കൊണ്ടുവരാം, വീണ്ടെടുത്ത് കൊണ്ടുവരാം, പുറപ്പെട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പൊ നല്ല വീരവാദങ്ങളോടുകൂടെ ഉത്തര രാജകുമാരൻ ആയുധങ്ങളൊക്കെ ധരിച്ച് വലിയ രഥത്തിൽ കയറി. ആ രഥം നമ്മുടെ ബൃഹന്നളയാണ് നയിക്കുന്നത് സാരഥിയായിട്ട്. അങ്ങനെ ബൃഹന്നളയുടെ സാരഥ്യത്തിൽ ഉത്തര രാജകുമാരൻ പുറപ്പെട്ടു പോവുകയാണ്. ആ പോകുന്ന വഴിയിൽ നമ്മുടെ അർജുനൻ ബൃഹന്നള തേരൊന്ന് വഴി തിരിക്കും.
ആ ശമീക വൃക്ഷത്തിന്റെ അടുത്തുകൂടെ പോകും. അവിടെ പോയി ദൂരെ വണ്ടി നിർത്തി, രഥം നിർത്തി, ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് ആ അർജുനൻ ചെന്ന് ശമീക വൃക്ഷത്തിൽ കയറി തന്റെ ഗാണ്ഡീവം എന്ന വില്ലും തനിക്ക് ആവശ്യമുള്ളതായിട്ടുള്ള ആവനാഴിയും അസ്ത്രങ്ങളും ദിവ്യാസ്ത്രങ്ങളുമൊക്കെ എടുത്തുകൊണ്ട് ഒരുങ്ങി വന്നു ബൃഹന്നള. അദ്ദേഹം ഉത്തരനോട് പറഞ്ഞു, ഇത് ആ പാണ്ഡവന്മാർ അജ്ഞാതവാസകാലത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ആയുധങ്ങളാണ്, നമുക്ക് വേണ്ടി വന്നാൽ ഉപയോഗിക്കാം, അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ താനൊരു പാണ്ഡവനൊന്നുമല്ല, തനിക്കറിയില്ല, ഇവിടെ അങ്ങനെ രഹസ്യമായിട്ട് ഇവർ വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അതാണ്, അപ്പൊ വേണ്ടി വന്നാൽ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ള മട്ടില് ഒരു നുണയും പറഞ്ഞ് ആ ആയുധങ്ങളും രഥത്തിൽ വെച്ചു. എന്നിട്ടാണ് പോക്ക്. അങ്ങനെ ബൃഹന്നളയും ഉത്തര രാജകുമാരനുമായിട്ട് ആ കൗരവ പട ഈ പശുക്കളെയും കുതിരകളെയും ബന്ദികളാക്കി ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അവിടേക്ക് ചെന്ന് ആക്രമിക്കാനായി കൊണ്ട് പോവുകയാണ്. അപ്പൊ ദൂരത്തു നിന്ന് തന്നെ ഈ കൗരവ സൈന്യത്തെ അർജുനൻ മറ്റേ എന്താ പറയുക ഉത്തര രാജകുമാരൻ കണ്ടു. ദുര്യോധനനും ദുശാസനനും കർണനും അതുപോലെ ഭീഷ്മരും ദ്രോണരും എല്ലാവരും ഉണ്ട് അവിടെ. എല്ലാവരും ഒരുങ്ങി വന്നിട്ടുണ്ട്. വിരാട രാജാക്കന്മാർ ആക്രമിച്ചാൽ തിരിച്ചടിക്കാനായിക്കൊണ്ട് തയ്യാറായിക്കൊണ്ട് വലിയൊരു സൈന്യം തന്നെയുണ്ട്. അപ്പൊ ഇത്രയും വലിയ സൈന്യത്തെ കണ്ട് നമ്മുടെ ഉത്തര രാജകുമാരന് കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് ആ തേരിൽ നിൽക്കാൻ പോലും വയ്യ. അദ്ദേഹം അർജുനനോട് ഭയപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നമുക്ക് പോകാം, നമുക്ക് പോകാം, പശുക്കളെയൊന്നും വേണ്ട, എനിക്കാവില്ല, ഞാൻ ഇത്രയും വലിയ സൈന്യത്തോട് എതിരിടാനുള്ള ശക്തി എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം പിന്തിരിഞ്ഞ് ഓടാൻ രഥത്തിൽ നിന്ന് ഇറങ്ങി ഓടാൻ തയ്യാറാവുകയാണ്. നമ്മുടെ അർജുനൻ പലതും പറഞ്ഞു നോക്കി, പക്ഷേ ശരിക്കുള്ള നപുംസകം ആരാണെന്ന് ഉത്തര രാജകുമാരൻ തെളിയിച്ചു. ആരാണ് നപുംസകം, ആരാണ് പുരുഷൻ? അപ്പൊ നപുംസകത്തെ പോലെ പെരുമാറിയ ആ ഹൃദയ ദൗർബല്യത്തോടുകൂടിയ ഉത്തര രാജകുമാരൻ രഥത്തിൽ നിന്ന് ഇറങ്ങി ഓടാൻ നിന്നപ്പോ അർജുനൻ ബലാത്കാരേണ അദ്ദേഹത്തെ പിടിച്ച് സാരഥിയുടെ സീറ്റിലിരുത്തിക്കൊണ്ട് പറഞ്ഞു, മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് രഥം നയിച്ചോളണം, യുദ്ധം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം താൻ എടുത്തുകൊണ്ടുവന്നിട്ടുള്ള ആയുധങ്ങളുമായിട്ട് യുദ്ധത്തിന് ഞാൻ വലിച്ചു കെട്ടി ഞാൻ ഒലി മുഴക്കിക്കൊണ്ട് ആ ബൃഹന്നള എന്ന നപുംസക രൂപത്തിൽ തന്നെ ഏകനായ അർജുനൻ ഈ കൗരവന്മാരോട് യുദ്ധത്തിന് തയ്യാറാവുന്നത്. അപ്പൊ അർജുനനിലെ പൗരുഷത്തെ എത്ര മറച്ചാലും എന്ത് ശാപം കൊണ്ട് മറച്ചാലും മറയ്ക്കാൻ പറ്റാത്ത പുരുഷോത്തമനാണ് അദ്ദേഹം, ക്ഷത്രിയോത്തമനാണ് അദ്ദേഹം എന്ന് വിളിച്ചു പറയുന്നതായിട്ടുള്ളൊരു രംഗമാണത്.
ഉത്തര രാജകുമാരൻ വീരവാദം പറഞ്ഞത് മാത്രമേ ഉള്ളൂ, ശരിക്കുള്ള നപുംസകം അയാളാണെന്ന് അയാൾ തെളിയിക്കുകയും ചെയ്തു. അങ്ങനെ നപുംസകമായിരിക്കുമ്പോൾ പോലും പൗരുഷത്തിന്റെ പ്രതിരൂപമായ, ക്ഷത്രിയത്വത്തിന്റെ പ്രതിരൂപമായ ആ അർജുനൻ ഏകനായി കൗരവന്മാരോട് യുദ്ധം ചെയ്യുന്ന രംഗമാണ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പതിവ് ശൈലിയിൽ ആചാര്യന്മാരായ ഭീഷ്മദ്രോണാദികളെയൊക്കെ അസ്ത്രങ്ങളെ കൊണ്ട് പരോക്ഷമായി വണങ്ങുന്നുണ്ട്. അവർക്ക് മാത്രമേ അറിയുള്ളൂ, അത് അവരുടെ ഭാഷയാണ്. രണ്ടസ്ത്രങ്ങൾ ആദ്യം തൊടുത്തത് ഒന്ന് ഭീഷ്മരുടെ രഥത്തിന്റെ മുമ്പിൽ പാദ നമസ്കാരം ചെയ്യുന്ന രീതിയിൽ ചെന്ന് പതിച്ചു. മറ്റൊന്ന് ദ്രോണാചാര്യരുടെ രഥത്തിന്റെ മുമ്പിൽ നമസ്കാരമായിട്ട് ചെന്ന് പതിച്ചു. അവർക്ക് രണ്ടാൾക്കും കാര്യം പിടികിട്ടി. ശിഷ്യനാണ്, അർജുനനാണ്, തീർച്ച വേറൊരാളും ഇതുപോലെ പ്രയോഗിക്കില്ല. അവന്റെ ധർമ്മം അവൻ ചെയ്തു, നമ്മളെ വണങ്ങി, നമ്മളെ ബഹുമാനിച്ചു, നമ്മളുടെ അനുഗ്രഹം തേടുകയാണ്, തീർച്ചയായിട്ടും അനുഗ്രഹിക്കണം എന്ന് ആ ഭീഷ്മരും ദ്രോണരും മനസ്സാ അർജുനനെ അനുഗ്രഹിച്ചു കഴിഞ്ഞു. പിന്നീടാണ് അർജുനന്റെ യുദ്ധം. കർണനും ദുശാസനനും ദുര്യോധനനുമൊക്കെ ആയിട്ടുള്ള അർജുനന്റെ ഘോരമായിട്ടുള്ള യുദ്ധം. ഒപ്പത്തിനൊപ്പം എല്ലാവരോടും ഒറ്റയ്ക്ക് പൊരുതുന്ന വില്ലാളി വീരനായ ലോകൈക ധനുർധരനായ അർജുനന്റെ ആ ഒരു യുദ്ധപാടവം കുറച്ചു നേരമൊക്കെ പ്രകടിപ്പിച്ചതിന് ശേഷം പിന്നെ അദ്ദേഹം സമ്മോഹനാസ്ത്രം എന്നുള്ളൊരു അസ്ത്രം പ്രയോഗിക്കുകയാണ്. സമ്മോഹനാസ്ത്രം എന്ന അസ്ത്രം കൊണ്ട് കൗരവരെ മുഴുവൻ അദ്ദേഹം മോഹാത്സ്യപ്പെടുത്തുന്നു. കൗരവന്മാർ മുഴുവൻ മയങ്ങി മോഹാത്സ്യപ്പെട്ട് വീഴുകയാണ്, ഭീഷ്മരും ദ്രോണരും അടക്കം. ഭീഷ്മർ, ദ്രോണർ, കർണർ, ദുര്യോധനൻ, ദുശാസനൻ മുതലായി എല്ലാ സൈന്യവും മോഹിതരായി തീർന്നു. എല്ലാവരും മോഹാത്സ്യം പ്രാപിച്ചു. അങ്ങനെ എല്ലാവരെയും ഒരു സമ്മോഹനാസ്ത്രം കൊണ്ട് ബന്ധിച്ച് അവശരാക്കിയ ശേഷം ഈ ബൃഹന്നള എന്ന പേരിലുള്ള അർജുനൻ ഈ ഗോക്കളെയും അപഹരിച്ചുകൊണ്ട് തിരിച്ച് മടങ്ങുകയാണ് വിരാട രാജധാനിയിലേക്ക്. തിരിച്ചു പോകുമ്പോ അർജുനൻ വീണ്ടും സാരഥ്യം ഏറ്റെടുത്തു. ഉത്തര രാജകുമാരനെ എന്താ പറയുക, ആ യോദ്ധാവിന്റെ പദവിയിലേക്ക് തിരിച്ചും ഇരുത്തി. അവിടെ ചെന്ന് ഉത്തര രാജകുമാരൻ നല്ല പൊങ്ങച്ചത്തിലൊക്കെ പറഞ്ഞു, ഞാനാണ് ജയിച്ചത്, ഞാനാണ് യുദ്ധം ജയിച്ചത് എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ തിരിച്ച് പശുക്കളെയും കുതിരകളെയൊക്കെ ഏൽപ്പിക്കുകയും ചെയ്തു.
അപ്പൊ ഈ സന്ദർഭത്തില് വിരാട രാജാവും നമ്മുടെ കങ്കനുമായിട്ട് ചൂത് കളിച്ചുകൊണ്ടോ ഒക്കെ ഇരിക്കുന്ന, അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭമായിരുന്നു. അപ്പൊ ജയിച്ചിട്ട് വരുന്നത് ഉത്തര രാജകുമാരനാണ് എന്ന് ഈ രാജാവ്, വിരാട രാജാവ് അഭിമാനപൂർവം പറഞ്ഞപ്പോ നമ്മുടെ കങ്കൻ പറഞ്ഞു, അങ്ങനെ ആവാൻ വഴിയില്ല, ആ കൂടെ പോയിട്ടുള്ള ബൃഹന്നളയായിരിക്കും ജയിച്ചിട്ടുണ്ടാവുക എന്ന് ഒരു കമന്റ് പറഞ്ഞു. അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റിയില്ല, അദ്ദേഹത്തിന്റെ അനുജന്റെ ജയമാണിത് എന്ന് അറിയാം. അപ്പൊ അറിയാതെ പറഞ്ഞപ്പോ ഈ വിരാട രാജാവ് കയ്യിലുണ്ടായിരുന്ന ആ ചൂത് കളിക്കുന്ന പകിട കൊണ്ട് കങ്കന്റെ മുഖത്തേക്ക് എറിഞ്ഞു എന്നും അദ്ദേഹത്തിന്റെ മുഖത്ത് പരിക്ക് പറ്റി എന്നൊക്കെയുള്ളൊരു ഭാഗമുണ്ട്. അപ്പൊ ഇങ്ങനെ അർജുനൻ സ്വയം മറച്ചു പിടിച്ചുകൊണ്ട് തിരിച്ചു വന്നു. ഇവർ ജയിച്ചു. പരാജിതരായ കൗരവർ പിന്നെ മടങ്ങിപ്പോയത് നിശ്ചയമായിട്ടാണ്. ഇത് തീർച്ചയായിട്ടും ഈ യുദ്ധത്തിൽ വിരാട രാജാക്കന്മാര് ജയിക്കണമെങ്കിൽ ആ വന്ന് യുദ്ധം ചെയ്തത് തീർച്ചയായിട്ടും ഉത്തര രാജകുമാരനോ അല്ലെങ്കിൽ വിരാട രാജ്യത്തുള്ള ഒരാളോ അല്ല, ഇത് അർജുനൻ തന്നെയായിരിക്കണം എന്ന് കർണനും ദുശാസനനും ദുര്യോധനനും കൂടിയാലോചിച്ചു. തീർച്ചയായിട്ടും പാണ്ഡവന്മാർ തന്നെയാണത്. അതിൽ മധ്യമ പാണ്ഡവനായിട്ട് അർജുനന് മാത്രമേ ഇതുപോലെ നമ്മളെയൊക്കെ ജയിക്കാനുള്ളതായിട്ടുള്ള കഴിവുള്ളൂ. അതുകൊണ്ടത് അർജുനൻ തന്നെയാണ്. അപ്പൊ നമ്മള് കൗരവന്മാരെ കണ്ടെത്തിയിരിക്കുന്നു, പാണ്ഡവന്മാരെ കണ്ടെത്തിയിരിക്കുന്നു, ഒരു വർഷം തികഞ്ഞിട്ടില്ല എന്നൊക്കെ അവര് സ്വയം കണക്ക് കൂട്ടി. എന്നാൽ വാസ്തവത്തില് ഒരു വർഷം കഴിഞ്ഞിരുന്നു. ആ സന്ദർഭത്തില് കൃത്യമായിട്ടുള്ള ഒരു വർഷം തികയുന്ന ദിവസമായിരുന്നു ഈ സംഭവം നടന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വർഷം കഴിഞ്ഞിരുന്നു. എങ്കിലും ഇതിനെ ഒരു ന്യായമാക്കി വെച്ചുകൊണ്ടാണ് ഇനി ഇവർ വന്ന് രാജ്യം ചോദിക്കാൻ വരുന്നതായിട്ടുള്ള സന്ദർഭത്തില് നിഷേധിക്കാനുള്ള ഒരു കാരണമായി പറയുന്നത്, ഒരു വർഷത്തിന് മുമ്പേ നിങ്ങളുടെ അജ്ഞാതവാസം ഞങ്ങൾ കണ്ടുപിടിച്ചു, നിങ്ങളുടെ എന്താ പറയുക പ്രച്ഛന്ന വേഷം പുറത്തായി, അതുകൊണ്ട് ഇനിയും 12 വർഷം വനവാസം അനുഷ്ഠിക്കണം, അത് കഴിഞ്ഞൊരു വർഷം അജ്ഞാതവാസം ചെയ്യണം എന്നുള്ള ഒരു ന്യായം അവതരിപ്പിക്കാനായിക്കൊണ്ടുള്ള ഒരു വാദത്തിനായിക്കൊണ്ട് ഇവർ ഈ ഒരു സന്ദർഭത്തെ കരുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഈ സന്ദർഭത്തില് ഒരു വർഷം തികഞ്ഞ് ഇവർ ഇവരുടെ യഥാർത്ഥ വേഷം പുറത്ത് പ്രകടിപ്പിക്കുകയാണ്. പിന്നെ ഒരു വർഷം കഴിഞ്ഞു എന്നുള്ളത് ഇവരുടെ കണക്കുകൂട്ടലുകളിൽ മനസ്സിലാക്കി ആ കങ്കൻ എന്ന പേരിലുള്ള യുധിഷ്ഠിരൻ വിരാട രാജാവിനോട് ഉണ്ടായ കാര്യങ്ങളൊക്കെ സത്യസന്ധമായി അവതരിപ്പിച്ചു. വലലൻ അല്ലെങ്കിൽ വല്ലഭൻ ഭീമസേനനാണെന്നും സൈരന്ധ്രി പാഞ്ചാലിയാണെന്നും ബൃഹന്നള അർജുനനാണെന്നും അരിഷ്ടനേമിയും ഗ്രന്ഥികനും നകുല സഹദേവന്മാരാണെന്നും അവരവരുടേതായിട്ടുള്ള ആ വേഷപ്രച്ഛന്നത അഴിച്ചു മാറ്റി അവരുടെ സ്വരൂപം പ്രകടമാക്കി കൊടുത്തു. ഈ സന്ദർഭത്തിൽ ഉത്തര രാജകുമാരനും ഉണ്ടായ സംഭവം സത്യസന്ധമായി പറഞ്ഞു. ഈ ബൃഹന്നളയാണ് വാസ്തവത്തിൽ കൗരവന്മാരെ യുദ്ധത്തിൽ ജയിച്ചത്, ഞാനല്ല. ഞാൻ ഭയപ്പെട്ട് തിരിച്ചോടാൻ നിൽക്കുന്ന സമയത്ത് ഈ ബൃഹന്നള ഒറ്റയ്ക്ക് യുദ്ധം ചെയ്താണ് കൗരവന്മാരെ മുഴുവൻ തോൽപ്പിച്ചത്. ഇത് ബൃഹന്നളയല്ല, അർജുനൻ തന്നെയാണെന്ന് ഉത്തര രാജകുമാരൻ സാക്ഷ്യവും പറഞ്ഞു. അതോടുകൂടി വിരാട രാജാവിന് വിശ്വാസവുമായി സന്തോഷവുമായി. ആ സന്തോഷം അദ്ദേഹം പ്രകടിപ്പിച്ചത് തന്റെ മകളായ ഉത്തര രാജകുമാരിയെ അർജുനന് വിവാഹം കഴിച്ചു കൊടുക്കാം എന്നുള്ള ഒരു വാഗ്ദാനത്തിലാണ് അവസാനിച്ചത്. അർജുനൻ പറഞ്ഞു, ഇവളെനിക്ക് മകളെ പോലെയാണ്. ഞാൻ ഇവളെ നൃത്തം പഠിപ്പിച്ചത് ഒരു ഗുരുവിന്റെ ഭാവത്തിലാണ്. ഇവളെന്റെ മകളെ പോലെയാണ്. അതുകൊണ്ട് ഞാൻ ഇവളെ എന്റെ മരുമകളായി, എന്റെ മകന്റെ ഭാര്യയായി, എന്റെ പുത്രനായ അഭിമന്യുവിന്റെ ഭാര്യയായിട്ട് ഇവളെ ഞാൻ സ്വീകരിക്കാം എന്ന് പറഞ്ഞ് ഉത്തര രാജകുമാരിയെ അഭിമന്യുവിന്റെ പത്നിയാക്കി ആ വിവാഹവും നടത്തിക്കൊടുക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ബന്ധുക്കളുമായി. വിരാട രാജാവും അർജുനനും തമ്മിൽ സംബന്ധികളായി തീർന്നു, ബന്ധമായി തീർന്നു. ഇനി നിങ്ങൾ എവിടെയും പോണ്ട, നിങ്ങൾക്ക് എല്ലാ സഹായവും എല്ലാ പിൻബലവും ഞാൻ നൽകിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ വിരാട രാജാവ് ഇവർക്ക് പരിപൂർണമായിട്ടുള്ള ആശ്രയം കൊടുക്കുന്നു. നമുക്കിനി രാജ്യം തിരിച്ചു കിട്ടാനുള്ളതായിട്ടുള്ള അവകാശവാദം ഉന്നയിക്കാം, അതിനായിക്കൊണ്ടുള്ള ആലോചന ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ദ്രുപദ രാജാവിനെയും വിളിച്ചു വരുത്തുന്നു. അങ്ങനെ ഈ വിരാട രാജധാനിയിൽ ദ്രുപദ രാജാവ് എത്തുന്നു. ആ ദ്രുപദ രാജാവും വിരാടനും ബാക്കി ബന്ധുക്കളായിട്ടുള്ള ശ്രീകൃഷ്ണൻ, ബലരാമൻ മുതലായവരൊക്കെ വന്നു ചേരുന്നുണ്ട്. എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഇനി കൗരവന്മാരോടുള്ളതായിട്ടുള്ള ദൂത് അയക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നത്. ദ്രുപദ രാജാവിന്റെ തന്നെ ഒരു വിശിഷ്ടനായിട്ടുള്ള ഒരു ദൂതനാണ് ഇവരെല്ലാവരും കൂടി വേണ്ട നിർദ്ദേശം കൊടുത്ത് ആദ്യം കൗരവ സഭയിലേക്ക് അയക്കുന്നത്.
അപ്പൊ അത് ഉദ്യോഗപർവം എന്ന പർവത്തിലുള്ള വിഷയമാണ്. അപ്പൊ വിരാടപർവം അഭിമന്യുവിന്റെയും ഉത്തരയുടെയും വിവാഹത്തോടുകൂടെ ഇവരുടെ വേഷപ്രച്ഛന്നത ഇവര് പുറത്തേക്ക് പ്രകാശിപ്പിച്ച് ഇങ്ങനെ വിരാട രാജാവിന്റെ അതിഥികളായി സൽക്കരിക്കപ്പെട്ട് അവിടെ താമസം തുടങ്ങുന്നത് വരെ, വിരാട രാജാവിന്റെ എല്ലാ വാഗ്ദാനങ്ങളും കൊടുക്കുന്നത് വരെയുള്ള രംഗങ്ങളാണ് വിരാടപർവം എന്നുള്ളതായിട്ടുള്ള അജ്ഞാതവാസ പർവം ഒരു വർഷം. അത് കഴിഞ്ഞ് ഇനിയുള്ള പർവം ഉദ്യോഗപർവം എന്നുള്ള പർവമാണ്. ഉദ്യോഗപർവത്തിലാണ് യുദ്ധത്തിനുള്ള ഉദ്യോഗം. ഉദ്യോഗം എന്ന് പറഞ്ഞാൽ ഉദ്യമം, അതിനുള്ള ഉത്സാഹം, അതിനുള്ള ഒരുക്കങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഉള്ളതായിട്ടുള്ള ചർച്ച ഉദ്യോഗപർവത്തിലാണ്.